Guys, welcome back. എവിടെ പാപ്പൂസ്? എവിടെ എവിടെ? ബാക്കി പറ. എന്താ സൗണ്ട് ഇല്ലാത്ത? അവിടെ മൂക്ക് അടഞ്ഞിട്ട് സൗണ്ട് ഇല്ല, സംസാരിക്കുന്ന സൗണ്ട് ഇല്ല. ഗെയ്സ്.
അടക്ക്, എന്റെ ഫോൺ എടുത്തിട്ടില്ല.
ആ, വെരി ഗുഡ്.
എന്റെ ഫോൺ.
ഒന്നുകൂടി ഓടിക്കോ.
ആരേലും.
വണ്ടി വരുമാവോ? അപ്പൊ ഗെയ്സ്, ഇന്ന് ഞങ്ങൾ വണ്ടൂർ പോവാട്ടോ. വണ്ടൂർ ഹോസ്പിറ്റലിൽ പോവാണ്. പാപ്പൂസിനെയും സുലുമോളെയും കാണിക്കാൻ ഹോമിയോ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ അവിടുന്ന് എപ്പോൾ വരും എന്ന് യാതൊരു ഐഡിയ ഇല്ല. പിന്നെ അമ്മാക്കും ഉപ്പാക്കും ഇല്ല ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കണം, പെരുന്നാൾ സമ്മാനം കൊടുക്കാനുണ്ട്. അപ്പോൾ ഓൽക്കില്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്താണ്ട് ഞങ്ങൾ പോവുകയാണ് ഗേസ്. അപ്പോൾ ഇൻഷാ അള്ളാ വീട്ടിലേക്ക് എത്തട്ടെ. വീട്ടിൽ ചിലപ്പോൾ നോമ്പറക്കാൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവിടുന്ന് നമ്മളെ പോരും, വേറെ എവിടെയെങ്കിലും പോയാണ്ട് നോമ്പറക്കും. അപ്പോൾ നമ്മളെ കോയാക്ക നോക്കി. അപ്പോൾ ഗേസ്, അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ബാക്കി പറഞ്ഞു കേട്ടോ. ഒരാൾക്ക് അലർജി, ഒരാൾക്ക് ജലദോഷം വിട്ടു മാറുന്നില്ല പാപ്പൂസിന്. അപ്പോൾ നമ്മളെ ഹോമിയോ ഡോക്ടർ ഇവിടെയാണ് കാണിക്കണ്ടോ. നിറയെ തിരക്കുണ്ട്. നോമ്പുണ്ട് എനിക്ക്.
കണ്ണെവിടെ കാണിച്ച?
എവിടെ?
എവിടെ? മൂക്ക്, മൂക്ക്. ആ മുടിയല്ലേ? മൂക്ക്, മൂക്ക്. ആ.
ആ, ഇപ്പം ഗേസ്, ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിറങ്ങിക്കുമ്പോൾ ഭയങ്കര കാറ്റും മഴ അടിക്കുന്നു ഗേസ്.
ഭയങ്കര കാറ്റ്.
മഴയല്ല, കാറ്റ്. കാറ്റ് ഗേസ്, ഗേസ്, കാറ്റ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇനി എന്താ കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്.
കാറ്റുള്ളൂ, മഴയില്ല.
വണ്ടി അവിടെ കിടക്കണ്. മയത്തിലൊക്കെ തള്ളണ്ടല്ലേ സോനു? ഹയ അത് പോലെ സോനു സേ.
ഉണ്ടല്ലോ, ചൂടാക്കിയാൽ മതി.
ഗേസ്, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. ഇങ്ങോട്ട് ഇട്ടു, ഇങ്ങോട്ട് ഇട്ടു.
ഈ കടയിൽ നിന്ന്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഗേസ് ബാക്കിയുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. വണ്ടി ഒതുക്കാൻ പറ്റൂല. ഇവിടെ സൈഡ് എന്നാ സൈഡാക്കി നിങ്ങൾ പോയി വാങ്ങുക, ഞാൻ ഇവിടെ ഉണ്ടാവും. ഷർട്ട് ഉണ്ടാവില്ല. ലേഡീസ് അല്ലേ? ലേഡീസ്, ലേഡീസ് ഉള്ളൂ.
ഒരു ഷർട്ട് ഉണ്ടോ? ഹലോ, ഓയ്, ഷർട്ട് ഉണ്ടോ?
അപ്പം ഗേസ്, മൂഞ്ചി ഗേസ്. അപ്പം ഇനി എങ്ങോട്ടാ പോവാ? അവിടുന്ന് എടുത്ത് പോന്നാൽ മതി. ഈ വണ്ടി കൊണ്ട് ഇങ്ങനെ കറങ്ങണം ഞാൻ. ഇനി ഇവിടെ എവിടെ നോക്കേണ്ടി വരും. ഇതൊക്കെ ലേഡീസാണ്.
ഇവിടെ ഇവിടെ ഉണ്ട്.
അതൊക്കെ ലേഡീസാണ്, ഒക്കെ ലേഡീസാ.
ഞാൻ പിന്നെ കൊടുക്കാം.
അപ്പൊ ഗെയ്സ്, ഞങ്ങളിതാ നേരെ തിരിച്ച് വീണ്ടും വണ്ടൂർ അങ്ങാടിക്ക് തന്നെ വന്നിട്ടോ. കാരണം അവിടെ ഒന്നും ഷർട്ടില്ല.
പിരാന്താണ് ഗൈസ്.
തീരാൻ നല്ല മഴയുണ്ട്. അപ്പോൾ ഉപ്പാക്കല്ല മാത്രമല്ല എടുക്കാതെ നമ്മൾ പോയാൽ ശരിയാവില്ല.
ഉമ്മച്ചിക്ക് പിരാന്ത്.
ഉമ്മാക്കും നാത്തൂനൊക്കെ എടുത്തുക്കണം.
എന്താ സിഗ്നൽ അവിടെ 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 അങ്ങോട്ട് വിട്.
ആ, നിങ്ങളിവിടെ ഇറങ്ങിക്കോ, നിങ്ങൾ ഇറങ്ങിക്കോ.
ഇജ്ജ് തിരിച്ച് തിരിച്ചെടു, തിരിച്ചെടുക്ക്.
ഇനി എങ്ങോട്ട് ഞങ്ങോട്ട് തിരിച്ചിനെ.
ഇമ്മേ
അങ്ങോട്ട് തിരിച്ച്.
ഞാൻ നിങ്ങൾക്ക് ഒലക്ക, ഞാൻ ഈ അങ്ങാടിക്കാരെ കടന്നാണ്ട് കളിച്ചാ നിങ്ങൾക്ക്.
ഇത് മുന്നോട്ട് പോന്നോ, മുന്നോട്ട് പോന്നോ.
ഇവിടെ പോലീസ് ഉണ്ടാവും ഇവർക്ക് പിരാന്ത്.
ആ, അങ്ങോട്ട് വിട്. എന്നാണ് അവിടെ എത്തിയിട്ട് അങ്ങോട്ട് വിട് ഇങ്ങോട്ട് വിട് എടുക്കുക. ഈ വലിയൊരു വണ്ടി കൊണ്ട് ഞാൻ ഇറങ്ങണം.
പിന്നെ ഇനി അങ്ങോട്ട് തന്നെ പോകണ്ടേ?
നിങ്ങൾ ഇവിടെ തുണിയുണ്ട്, ഇവിടെ ഉണ്ട്, ഇറങ്ങിക്കോളി.
അവിടെ ഇല്ല, അവിടെ ഷർട്ടില്ല.
തുണിയുണ്ട്, ഷർട്ട് ഉണ്ടാവോടെ
ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ ഇറങ്ങി വരേ വരി ചെല്ലി.
ഇറങ്ങിയോക്കടെ, ഇറങ്ങി.
എത്ര സൈസ് ഇപ്പൊ എന്റെ?
XXXL എടുത്തോളി.
ഞാനിവൻ
ലൂസിലാ പോയിക്കോ.
ട്രിപ്പിൾ എക്സ് എത്തിന്.
ആ വണ്ടി ഗ്ലാസ് ഗ്ലാസ് സുല തുറക്കല്ലേ.
വൈറ്റല്ലേ, വൈറ്റല്ലേ?
അപ്പൊ അവരവിടെ ഇറങ്ങി. ഞങ്ങളിതാ വീണ്ടും വണ്ടി ഇവിടെ നിന്ന് ഒതുക്കാൻ കഴിയൂല കേസ്, നല്ല തിരക്കാണ്.
അവിടെ ഇതിന്റെ ഉള്ളിൽ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് എടുത്തോ?
പോലീസ് പോലീസ് പോലീസ്. അതിൻ്റെ ഉള്ളിൽ ഒന്നും ഇടാൻ പറ്റില്ല.
അപ്പൊ
അപ്പൊ ഞങ്ങളിതാ നോമ്പ് തുറക്കാൻ ഇനി വല്ലതും വാങ്ങിയിട്ട് വേണം കേസ് പോകാൻ. അപ്പൊ നമ്മളിങ്ങനെ വീണ്ടും കറങ്ങി ഇനി ഇവിടെ നിന്ന് തിരിക്കാനുണ്ടോ, നല്ല തിരക്കാ. ഈ വണ്ടിയാണെങ്കിൽ ഒതുങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് പണി. അപ്പൊ നിങ്ങൾ കരുതും അവനെ കൊണ്ട് ഒതുങ്ങണ വണ്ടി എടുത്താ പോരെ എന്നല്ലേ.
വലിയൊരു ആളവണ്ടി, വലിയൊരു ആളവണ്ടി അവിടെയൊക്കെ ഗ്യാപ്പുണ്ട്.
അപ്പൊ ഇനി പോയാണ്ട് നമ്മളവിടെ അവിടുന്ന് തിരിച്ചിട്ട് നമ്മൾ പോരാ. അതിനുപോലെ വാങ്ങിക്കോട്ടെ, വാങ്ങിയിട്ട് നമുക്ക് തിരിച്ചു പോരാ. അപ്പൊ ഗേസ് നമ്മളിതാ ഗിഫ്റ്റും കൊണ്ടുവന്നതാണ്. അപ്പൊ ഗേസ് ഇത് കണ്ടോ, നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് ഇതിമ്മ ഇഷ്ടംപോലെ ഉണ്ടാക്കി കേട്ടോ. അമ്മ കണ്ടിട്ടില്ല. അപ്പൊ ചേച്ചി കുറേ ദിവസമായി സ്റ്റാർ ഫ്രൂട്ട് വേണം പറയണം. അപ്പൊ ചേച്ചിക്ക് ഒരു 3-4 സ്റ്റാർ ഫ്രൂട്ട് രണ്ട് പഴുത്തിട്ടില്ല, വല്ലാതെ ഇളയതാണ്, മേലെ കൂടെ ഒക്കെ ഉണ്ടാവണുള്ളൂ. അപ്പോൾ 2 സ്റ്റാർ ഫ്രൂട്ട് ചേച്ചിക്ക് പറിച്ചു കണ്ട് പോവാണ്. ഇതുണ്ടോ. അപ്പൊ ഗേസ് നല്ല മഴ കേട്ടോ. ഞങ്ങള് ഈ വീഡിയോസ് 2 ദിവസം കഴിഞ്ഞിട്ടാക്കാരം ചിലപ്പോൾ വരിക. ഇത് നല്ല മഴ ഉണ്ടെന്ന്. ഇനി പാപ്പ സുലമോളും ഒക്കെ അവിടെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്, മോമോസ് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ കയറിക്കണം കേട്ടോ. അപ്പൊ അതാ അപ്പൊ ഗെയ്സ് നമ്മളിത് അങ്ങനെ വീട്ടിലെത്തിക്കണ്. ഉപ്പാക്കും ഉമ്മാക്കും നാത്തൂനൊക്കെ അല്ലേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. ഉപ്പാക്ക് കൊടുത്തു നോക്കട്ടെ കേട്ടോ.
എന്താണ്?
നിങ്ങൾക്ക് പിടി
ഓ കരയട്ടി, ഇനി കുറച്ച് കരഞ്ഞാണ്.
എടുത്തോക്കി.
ഇടുക്കി.
അത് ഉപ്പപ്പാൻ്റെ അടുത്ത് എടുത്ത
ഇതാ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ എടുത്തരാം. കരയുന്നില്ല.
കൊറേ ആയി.
നോക്കി.
എടുത്തോക്കി എടുത്തോക്കി.
സ്നേഹത്തോടെ തരുമ്പോ പറയാൻ പാടില്ല.
അതെ അങ്ങനെ വെള്ള ഷർട്ട് എടുത്താണ്ട് പള്ളിക്ക് പോയിക്കൊണ്ടിട്ടോ.
ആ, പെരുന്നാൾക്ക് പള്ളിക്കോട്ടോ,
ആ, ഇവിടെ കുത്തിരിക്കല്ലേ?
പെരുന്നാൾക്ക് പള്ളിക്കോട്ടോ.
ആയിക്കോട്ടെ, നിങ്ങൾ ഇട്ടോളി, പെരുന്നാൾക്ക് ഇട്ടോണ്ടി. അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇട്ടോണ്ടി കേട്ടോ. ഇഷ്ടായോ?
പറ്റിയോ?
ആ.
അപ്പൊ ഗെയ്സ്, നമ്മളിതാ സമ്മാനം ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞങ്ങളിതാ പതുക്കെ തിരിച്ചു പോരാട്ടോ. അയ്യോ, ആകാശം കാണുന്നു. അപ്പൊ നേരം 9:30 സമയമായി. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നു ഗെയ്സ്. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയണ ചെറുതാണെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് അത് കൊടുത്തു, സന്തോഷമായി പോന്നു.
അപ്പുറത്ത് പോയാൽ മതി. ഓല് വിചാരിച്ച മാതിരിയൊന്നല്ലേ. വിചാരിച്ച മാതിരിയൊന്നല്ല. വിചാരിച്ച മാതിരിയൊന്നല്ല.
കാന്താരി പാപ്പോ പാപ്പ് ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ അല്ലേ?
കുഴപ്പമില്ല.
ഏത് ലിച്ചിയോ? അപ്പോൾ മൂന്ന് ഫ്ലേവറായി. അപ്പോൾ പിന്നെയോ രസമുണ്ടോ? Mango and grapes. Lychee വെച്ച കുറച്ച് ലിച്ചിയും ലിച്ചിയും മൂന്നെണ്ണം മിക്സഡ്.